പിന്നെ സ്വയം മരിച്ചതെന്ന് ഒരിക്കലും പറയില്ല. അവൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു കൊച്ചായിരുന്നു. അപ്പൊ ഇതിനെ ഏതോ രീതിയിൽ കൊന്നതാണ് എനിക്ക് ഞങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെ.
ഷാർജയിൽ മറ്റൊരു മലയാളി യുവതിയെ കൂടി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെ പ്രവാസലോകം ഞെട്ടലിലാണ്. കൊല്ലം ചവറ തെക്കുംഭാഗം കോയ്വിളയിൽ അതുല്യ ഭവനിൽ അതുല്യ സതീഷിനെയാണ് ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. വിപഞ്ചികയ്ക്കും വൈഭവിക്കും പിന്നാലെ അതുല്യയും ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. അതുല്യയും നേരിട്ടത് ഭർത്താവിൽ നിന്നും ക്രൂരപീഡനമാണ്. ജന്മദിനത്തിൽ ജീവനൊടുക്കും മുൻപ് താൻ നേരിട്ട ക്രൂരപീഡനം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അറിയിച്ചു. കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെയും ഒന്നര വയസ്സുകാരി മകളുടെയും മരണത്തിന്റെ ഞെട്ടൽ മാറും മുൻപെയാണ് ഈ സംഭവം. കെട്ടിട നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറായ ഭർത്താവ് സതീഷ് രാത്രി അതുല്യയുമായി വഴക്കിട്ടിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. തുടർന്ന് കൂട്ടുകാരോടൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ നാലോടെ തിരിച്ചെത്തിയപ്പോഴാണ് അതുല്യയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. സതീഷ് സ്ഥിരം മദ്യപാനമാണെന്നും അതുല്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുണ്ടെന്നും പറഞ്ഞു. അതുല്യയുടെ ശബ്ദ സന്ദേശത്തിലൂടെ താൻ ഇതുവരെ നേരിട്ട ക്രൂരത വ്യക്തമാകുന്നുണ്ട്. ഇത് സംബന്ധമായി ഷാർജ പോലീസിൽ മുൻപ് പരാതി നൽകിയിട്ടുമുണ്ട്. വർഷങ്ങളായി യു എ ഇയിലുള്ള സതീഷ് ഒന്നര വർഷം മുൻപാണ് അതുല്യയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നേരത്തെ ദുബായിലായിരുന്നു താമസം. ദമ്പതികളുടെ ഏക മകൾ ആരാധിക, പത്ത് വയസ്സുള്ള ആരാധിക അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള, മാതാവ് തുളസിഭായ് പിള്ള എന്നിവരുടെ കൂടെ നാട്ടിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഏക സഹോദരി അഖില ഗോകുൽ ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അഖിലയോട് അതുല്യ ഭർത്താവിന്റെ പീഡന കഥകൾ പതിവായി പറയാറുണ്ടായിരുന്നു. ഇതിനിടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ഭർത്താവ് സതീഷ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി.
അവൾ യൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണോ?
ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കറിയണം എൻ്റെ കുഞ്ഞ് ശരിയാണ്, ഒരുപാട് വിഷമം അനുഭവിച്ചവളാണ് അവൾ. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല.
ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകും.